എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇടതുപക്ഷത്തിന് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമില്ലെന്നും ഇനി ഉണ്ടാവുകയുമില്ലെന്നും എം വി ഗോവിന്ദൻ. പ്രതിപക്ഷ നേതാവ് വിവരക്കേടുകൾ മാത്രം പറയുന്നുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഉപതെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആവേശകരമായ പ്രചരണം നടത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയവും വികസനവുമാണ് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. വികസനം ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് വിവരക്കേട് മാത്രം പറയുന്ന പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശനെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. പച്ചയായ വർഗീയത പറഞ്ഞാണ് യു ഡി എഫ് പ്രചരണം നടത്തുന്നത്. മുസ്ലിം രാജ്യം മുസ്ലിം ലോകം എന്ന നിലപാടുമായി മുന്നോട്ടു പോകുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ലോകത്തിൽ ഒരു സംഘടനയും ഒപ്പം കൂട്ടാറില്ല. എന്നാൽ യു ഡി എഫ് നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം നിർത്തുകയാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് കാര്യമായ ശക്തിയില്ല. എന്നാൽ അവർ ഉയർത്തുന്ന നിലപാടേറെ അപകടകരമാണ്. ഭൂരിപക്ഷ വർഗീയ രാഷ്ട്രീയം സംഘപരിവാർ നടത്തുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയുടെ വക്താക്കളായ ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം നിർത്തുകയാണ് യു ഡി എഫ് നിലപാട്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. മുസ്ലിം ലീഗിന്റെ പഴയകാല നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞവരാണ്. ഇത്തരം വർഗീയ കൂട്ടുകെട്ടുകളെ മതേതര വിശ്വാസികളായ മുഴുവൻ പേരെയും ഒപ്പം നിർത്തി നേരിടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂരിൽ മുഖ്യമന്ത്രി വർഗീയത പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ വർഗീയ കൂട്ടുകെട്ടുണ്ടാക്കിയവർക്കെതിരെ സംസാരിക്കേണ്ടതല്ലേ എന്നായിരുന്നു മറുപടി. ഈ ഉപതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ചൂണ്ടുപലകയാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.